അവർക്ക് ഇന്ത്യ എന്താണെന്നറിയില്ല, അവർക്ക് വലിയ വിലയൊന്നുമില്ല ഇന്ത്യൻ മാർക്കറ്റ്. 17 വർഷമായിട്ട് ഈ വണ്ടി കൊണ്ട് നടക്കുന്ന ഒരാളുണ്ടല്ലോ, അത് അത്രമാത്രം അടിപൊളിയായിട്ടാണ് വണ്ടി മെയിൻറ്റെയിൻ ചെയ്തേക്കണത്. പക്ഷേ വൺ വണ്ടി എനിക്ക് ഓടിച്ച് കൂടുതലും ആ ഒരു ഓർമ്മ ട്രാക്കിലായിരുന്നു, നമ്മൾ റോട്ടിലങ്ങനെ ഓടിക്കാറുണ്ടായില്ല. What's happening people, this is Kochi Machan and welcome back to another vlog. So ഈ ഒരു കോക്ക്പിറ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാണ്ടാവുമല്ലോ ഇത് ഏതാ വണ്ടി, എന്താ വണ്ടി എന്നൊക്കെ. So yes, this is the 2008 OG R15, the track breed street weapon എന്ന് നമുക്ക് വേണേൽ പറയാമല്ലേ. അന്നത്തെ കാലത്ത് എല്ലാവരും മോഹിച്ചൊരു വണ്ടിയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു 150cc വണ്ടിയിൽ ഫ്യൂവൽ ഇഞ്ചക്ഷനായിട്ട് വന്ന ഒരു വണ്ടിയാണ് നമ്മുടെ R15 version 1. So ഇത് വേർഷൻ 2 ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇതിൻ്റെ എസ് എന്നൊക്കെ പറഞ്ഞ വേരിയൻ്റ് അവർ പിന്നെയും ഇറക്കിയിട്ടുണ്ടായി. ആൾക്കാർക്ക് വേർഷൻ 1നോടുള്ള താല്പര്യം കാരണം അവർ എസ് എന്ന് പറഞ്ഞ ഒരു വേരിയൻറ്റിൽ ആ ഒരു V2യുടെ എൻജിൻ വെച്ചിട്ടൊക്കെ ഒരു വണ്ടിയൊക്കെ ഇറക്കിയിട്ടുണ്ടായി. പവറിനും കാര്യത്തിനും ഒരു കുഴപ്പവും ഒരു കുറവും എനിക്കിപ്പോഴും തോന്നണില്ല കേട്ടോ. 17 വർഷമായിട്ട് ഈ വണ്ടി കൊണ്ട് നടക്കുന്ന ഒരാളുണ്ടല്ലോ, അത് അത്രമാത്രം അടിപൊളിയായിട്ടാണ് വണ്ടി മെയിൻറ്റെയിൻ ചെയ്തേക്കണതും ഫുള്ളി റീസ്റ്റോർ ചെയ്തെടുത്തേക്കണതും. ഓരോ നട്ടും ബോൾട്ടും എല്ലാ പാർട്ടും ഈവൻ the rear tyre വരെയും സ്റ്റോക്ക് സൈസിലാണ് ഈ വണ്ടിയിൽ ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ ഒരു രക്ഷയില്ല, നല്ല അടിപൊളിയായിട്ടാണ് വണ്ടി മെയിൻറ്റെയിൻ ചെയ്തേക്കണത്. എല്ലാ സംഭവങ്ങളും വർക്കിങ്ങുമാണ് ആൻഡ് സ്റ്റിൽ എൻജിൻ അത്ര അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും. മാൻ, ഇത്രയും ഞാൻ പൊളിക്കുന്നുള്ളൂ, അധികം പൊളിക്കുന്നില്ല. ബട്ട് യെസ്, സ്റ്റിൽ ഇത്രയും കാലങ്ങൾക്ക് ശേഷം ആ ഒരു പവർ, ആ ഒരു റോ ഫീൽ, ആ ഒരു R15-ൻ്റെ ആ ഒരു അഗ്രസീവ്നെസ് ഇപ്പോഴും ഈ ഒരു വണ്ടിയിൽ നമുക്ക് കിട്ടണം കേട്ടോ. അതാണ് ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ ഞാൻ വണ്ടി നിർത്തിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താണ് ഈ വണ്ടി ഇത്രയും ഞാൻ പറയാൻ കാരണം, എന്തൊക്കെയാണ് ഈ വണ്ടിയിൽ ഇപ്പോഴും ചെയ്തേക്കണതും എങ്ങനെയാണ് ഈ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തേക്കണത് കേട്ടോ. യെസ്, സോ ഇതാണ് നമ്മുടെ വണ്ടിയെല്ലാം നല്ല പുത്തൻ കുട്ടപ്പനായിട്ട് ആ ഒരു റെഡ് കളറിൽ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ആ R15-ൻ്റെ ഒറിജിനൽ സ്റ്റിക്കാണ് ഈ ഒരു വണ്ടി ഇപ്പോഴും കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ റിയർ സെഷൻ ടയേഴ്സ് ഉണ്ടോ, 100 സെഷൻ്റെ ടയേഴ്സാണ് ഇതിലിട്ടേക്കണത്. ആ കുട്ടി ടയേഴ്സ്, നമ്മൾ ട്രാക്കിലൊക്കെ ഇങ്ങനത്തെ ടയർ വെച്ച് ഞാൻ ഓടിച്ചിട്ടുണ്ട് RTR 200 അതേ ഒരു ടയേഴ്സാണ് ഇതിൽ നമുക്ക് കാണാൻ പറ്റുക. ഒരു രക്ഷയില്ല, ഭയങ്കര അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് വണ്ടി. ആൻഡ് നെക്സ്റ്റ് നോക്കാൻ പോയി ഇതിൻ്റെ എൻജിൻ കേട്ടോ. എൻജിൻ നോക്കാൻ പോയാൽ ഒരു 149.8 cc എൻജിനാണ്, producing almost 15 newton meters of torque and 17 HP ആണ് ഈ വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആൻഡ് ഗ്രൗണ്ട് ക്ലിയറൻസ് 160 mm ആണ്. ഫ്രണ്ടും ബാക്കും നമുക്ക് ഡിസ്ക് കാണാൻ പറ്റും. ഇതൊക്കെ ഒറിജിനൽ ഡിസ്ക് ആ സെറ്റ് ചെയ്തേക്കണതാണ് ഇതിൻ്റെ അകത്ത്. അപ്പോൾ അതൊക്കെ കിട്ടാൻ കുറച്ച് പാടെടുത്ത് കുറേ അപ്പോൾ ആൾ പറഞ്ഞതെന്ന് വെച്ചാൽ, അർജുൻ എന്നാണ് ആളുടെ പേര്. അപ്പോൾ ആൾ പറഞ്ഞതെന്ന് വെച്ചാൽ കുറേ സ്ക്രാപ്പിലൊക്കെ പോയി കുറേ സാധനങ്ങളൊക്കെ തപ്പിയെടുത്താണ്. റിയലിൽ നമുക്ക് മോണോഷോക്ക് ലിങ്ക് ടൈപ്പ് സസ്പെൻഷനാണ് കൊടുത്തേക്കണത്. ആൻഡ് ഇതാണ് ഫ്രണ്ടിൽ നിന്ന് ഫ്രണ്ടിലത്തെ ഹെഡ് ലാമ്പൊക്കെ ഫുൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഫുൾ പുതിയ ഹെഡ് ലാമ്പ്സ് യൂണിറ്റ് തന്നെയാണ് ഇതിൽ സെറ്റ് ചെയ്തേക്കണേ. ആൻഡ് ഫ്രണ്ടിൽ നമുക്ക് 80 സെഷൻ്റെ ടയേഴ്സാണ് ഈ ഒരു വണ്ടിയിൽ കൊണ്ടുവന്നേക്കണേ. ഈ LED വെച്ചിട്ടുണ്ട്. നോർമൽ ചെറിയ ബൾബ്, നോർമൽ ഹാലജൻ ബൾബല്ല, LED ബൾബിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ആ ഒരു മീറ്റർ നോക്കാൻ പോയാൽ നമുക്കൊരു അനലോഗ് പ്ലസ് ഡിജിറ്റൽ മീറ്റർ നമുക്ക് കാണാം. 33,045 കിലോമീറ്ററാണ് ഈ ഒരു വണ്ടി ഓടിയേക്കണേ. ഈ ഭാഗത്തൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ കണ്ടീഷൻ വെറുതെ പക്കയായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തേക്കണേ. സീറ്റ് കാണാം നമുക്ക് 6 സ്പീഡ് ഗിയർ ബോക്സ് വന്നിട്ടുണ്ട്. And this is delta box ഫ്രെയിമോടെ വന്ന ആ ഒരു R15 version 1 അല്ലേ. മാൻ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ജസ്റ്റ് വണ്ടി ഇങ്ങനെ റീസ്റ്റോർ ചെയ്തിട്ടുണ്ട്, ഒരു വീഡിയോ ചെയ്യുമോ, എനിക്ക് അങ്ങനെ വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഓഫ് കോഴ്സ് എന്തായാലും ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മൾ എടുത്തു വീഡിയോ ചെയ്യുന്നു. സോ നമുക്ക് വണ്ടിമേ കയറിയിരിക്കാം. വണ്ടിയുടെ വെയിറ്റ് തന്നെ 131 kg ആണ് വണ്ടിയുടെ വെയിറ്റ്. ആൻഡ് ഓൾമോസ്റ്റ് എനിക്ക് ഫ്ലാറ്റ് ഫുട്ടല്ല, എനിക്ക് മുട്ട് മടയും കൂടെ ഇട്ടിരിക്കണേ. അപ്പോൾ അത്രയും ലോ സീറ്റാണ്. എൻ്റെ ഹൈറ്റ് 5'6 ആണ്. ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമായിരുന്നു. ആ കാലത്തൊന്നും നമുക്ക് പ്രായമായിട്ടുണ്ടായില്ല, അല്ലെങ്കിൽ ഇതേപോലത്തെ സാധനമൊക്കെ നമുക്ക് എങ്ങനെയൊക്കെ എടുത്ത് സെറ്റാക്കായിരുന്നു. ആൻഡ് സോ ഇതാണ് വണ്ടി. 12 litres of tank capacity. And ആ ഒരു റൈഡിങ് പോസ്റ്ററല്ലേ, ആ ഒരു ട്രാക്കിലൊക്കെ ഓടിക്കുന്നത്. എൻ്റെ ഒരു ഞങ്ങൾ ട്രാക്ക് ബൈക്ക് R15 version 1 എടുത്തിട്ടുണ്ടായി പഠിക്കാനൊക്കെ ആയിട്ട്. അതൊക്കെ ആയിട്ട് ഞാൻ കരിയിൽ പോയിട്ടുണ്ടായി. ആ വണ്ടിയൊക്കെ കൊടുത്തു. പക്ഷേ ഈ വണ്ടിയിലാണ്, ഈ R15 version 1-ലാണ് ഞാൻ ട്രാക്ക് ശരിക്ക് എനിക്ക് പഠിക്കാൻ പറ്റിയ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു യൂസ്ഫുൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മെമ്മറിയും കൂടെ എനിക്ക് R15 version 1-ൻ്റെ സൈഡിൽ നിന്ന് എനിക്കുണ്ട്. അപ്പോൾ പോവാം, നമുക്ക് ഓടിക്കാം. I am fully geared, let's go. Exhaust sound കേൾപ്പിക്കണം നിങ്ങൾക്ക്, ജസ്റ്റ് എക്സോ സൗണ്ട് കേൾപ്പിക്കാം. ഞാൻ അധികം ഒരു പ്രാവശ്യം ഞാൻ പൊളിച്ചു, നിങ്ങളെ കാണിച്ചു. പൊളിച്ചു എന്ന് ഉദ്ദേശിച്ചത് ജസ്റ്റ് ഒരു കൈയൊന്ന് ത്രോട്ടിൽ ചെയ്ത് കൊടുത്തു. Because എനിക്ക് വണ്ടി കൊണ്ടുപോയിക്കോളൂ കേട്ടോ, വണ്ടിക്ക് അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാലും എനിക്കൊരു പേടി, ഇത്രയും പൊന്നുപോലെ നോക്കിയ വണ്ടിയെ നമ്മളെങ്ങനെ പൊളിക്കാന്ന്. അപ്പോൾ this is the exhaust note. Oh man, this is it. So let's go. നമുക്കൊരു റൗണ്ട് പോയിട്ട് വീഡിയോ എൻഡ് ചെയ്യാം കേട്ടോ. ഈശ്വര, ഇവിടെ ഫോട്ടോഷൂട്ട് കളിയാണല്ലോ ഇപ്പോൾ ഫുൾ വണ്ടികളുടെ. യെസ്, അതാണ് നമ്മുടെ R15 fully restored R15 2008 R15 version 1. എന്തായാലും ഇതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പം അങ്ങനെ പ്രത്യേകിച്ച് കുറേ കാര്യങ്ങളെടുത്തൊന്നും എനിക്കൊന്നും പറയാൻ പറ്റില്ല. ബട്ട് പവർ വൈസും അന്നത്തെ കാലത്തെ ഒരു അക്രമ വണ്ടിയായിരുന്നു. 131 കിലോമീറ്റർ പെർ അവറാണ് കമ്പനി ടോപ്പ് സ്പീഡ് പറഞ്ഞിരിക്കുന്നത്. അത് കൂടാണ്ട് 0 to 60 almost 4.9 സെക്കൻഡ്സിൽ ഈ വണ്ടി ചെയ്യുമായിരുന്നു. അതൊക്കെയാണ് ഈ വണ്ടിയുടെ പവർ ഫിഗേഴ്സ് എന്ന് പറയാൻ പോയാൽ. ഇപ്പോഴും കൈ കൊടുത്താൽ കണ്ട എനിക്ക് സോറി കൈ കൊടുക്കാൻ തോന്നുന്നുള്ള, ബട്ട് സ്റ്റിൽ വണ്ടി പക്കായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ആ ഒരു എൻജിൻ്റെ സൈഡിൽ നിന്ന് ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമേ ഫീൽ ചെയ്യണില്ല. അത്ര ഈസി ആയിട്ടാണ് എനിക്ക് ഓടിക്കാൻ പറ്റുന്നത്. പിന്നെ ഇതിന് വന്ന ആ ഒരു ലിങ്ക് ടൈപ്പ് മോണോക്രോസ് സസ്പെൻഷൻ, അത് വേറെ ലെവൽ കംഫർട്ടായിരുന്നു. ആ ഒരു ലിങ്ക് ടൈപ്പ് സസ്പെൻഷനൊക്കെ തന്നെയാണ് ഇപ്പോൾ കുറേ വണ്ടികൾ കൂടുതൽ കംഫർട്ട് കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഹിമാലയൻ ആൻഡ് അതേ ഒരു മെക്കാനിസമാണ് ഹിമാലയനിൽ പുതിയ എക്സ്പൾസിലൊക്കെ യൂസ് ചെയ്യണേ. അപ്പോൾ അന്നത്തെ കാലത്ത് ഇതൊക്കെ യമഹ ഇതിവിടെ ഇറക്കിയതാണ്. യമഹനെ ഞാനൊരു യമഹ ഫാനാണെന്ന് വെച്ചാൽ അല്ല, കാര്യം അവർ ഇന്ത്യക്ക് വേണ്ടി ഒരു പിണ്ണാക്കും നോക്കുന്നില്ല. അവർക്ക് ഇന്ത്യ എന്താണെന്നറിയില്ല, അവർക്ക് വലിയ വിലയൊന്നുമില്ല ഇന്ത്യൻ മാർക്കറ്റ്. അവർക്ക് ഔട്ട്സൈഡ് മാർക്കറ്റുകളാണ് അവർക്ക് കുറച്ചും കൂടെ ലാഭകരവും എന്താ പറയുക തോന്നുന്നു. കാര്യം ഇന്ത്യയിലേക്ക് അവരങ്ങനെ വലുതായിട്ടൊന്നും നോക്കുന്നില്ല. നല്ല നല്ല വണ്ടികൾ കൊണ്ടുവരിക അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇപ്പോഴും പഴയ വണ്ടികൾ കളർ മാറ്റി കാര്യങ്ങളൊക്കെയാണ് അവരിറക്കണത്. സോ that's about Yamaha, അത് വിട്ടേക്കാം. യാ, ടയേഴ്സൊക്കെ ഇപ്പോൾ ഇതിൻ്റെ ടയേഴ്സ് പറയാൻ പറ്റുക ഫ്രണ്ടിൽ 80 സെഷനും റിയറിൽ 100 സെഷൻ ടയേഴ്സൊക്കെ ജസ്റ്റ് മാറിയുള്ളൂ, ഇപ്പോൾ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആളുടെ തന്നെ അർജുൻ്റെ തന്നെ രണ്ട് വണ്ടിയുണ്ട്, ഒരു ആനിവേഴ്സറി എഡിഷനും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും രണ്ട് വണ്ടി എടുത്തിട്ട് ചെറിയൊരു വീഡിയോ നമുക്ക് ചെയ്യാം കേട്ടോ. ഒരു ട്രിബ്യൂട്ട് വീഡിയോ പോലെ നൈസായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കാം. But still man, I am so happy. കാര്യം R15 ഇത് ഈ വണ്ടി ഓക്കെ റോഡിലങ്ങനെ ഓടിക്കാറില്ല, കൂടുതലും ട്രാക്കിൽ ഓടിച്ചാണ് നമ്മൾ ആ ഒരു വണ്ടി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് റോട്ടിൽ ഓടിക്കാൻ കിട്ടിയതും ഇത്രയും ആ ഒരു 2008 മോഡൽ വണ്ടി നമുക്ക് ഇപ്പോഴും നല്ല കലക്കം കണ്ടീഷനിൽ സെറ്റ് ചെയ്ത് നമുക്ക് ഓടിക്കാൻ തന്ന അർജുൻ ബ്രോ വലിയൊരു thanks ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിന് ചെറിയ റീലൊക്കെ ഇൻസ്റ്റേ ചെയ്തിട്ടുണ്ടാവും, അതൊക്കെ നിങ്ങൾക്ക് പോയി ചെക്കൗട്ട് ചെയ്യാം. അതിൽ പോയി ചെക്കൗട്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. കണ്ട, 6 speed gear box, water smooth throttle, man ഒരു രക്ഷയില്ല കേട്ടോ, ആട്ടിപ്പൊളി. എന്താ കംഫേർട്ട് ഇപ്പോഴും. ഓ ശരിക്കും ഇതൊരു ടൂറിങ് പൊസിഷനായിട്ട് വന്നിട്ടുണ്ട് R15 version 3 V3 ഒക്കെ വെച്ച് നോക്കുവാണെങ്കിൽ. കാര്യം ഇത് കുറച്ചുകൂടി കമ്മിറ്റഡ് ആയിരുന്നു. ഇത്രയും കമ്മിറ്റഡ് ആയിട്ട് എനിക്ക് തോന്നുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് ഒരു പൊസിഷൻ. കാര്യം ഇത്രയും ഓടിച്ചിട്ട് എനിക്കൊരു കൈക്കൊരു വേദന അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ V3 ഒക്കെ ഓടിച്ച് അപ്പം തന്നെ കൈ കുറച്ച് കഴിയുമ്പോൾ കൈ വേദന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എനിക്ക് അത്ര അഗ്രസീവ് റൈഡിങ് പൊസിഷൻ ആയതുകൊണ്ടാണ്. And this is beautiful beautiful machine, ഒന്നും പറയാനില്ല. അതിൻ്റെ മീറ്ററൊക്കെ ഉണ്ടല്ലോ, ആ ഒരു സ്പീഡൊക്കെ ആ അനലോഗ് ടാക്കോ മീറ്ററൊക്കെ ഇങ്ങനെ അടിച്ചങ്ങ് കയറി വരുമോനെ. ഓ ആ ട്രാക്കിൽ ഓടിക്കണ ഫീലൊക്കെ വേറെ തന്നെയായിരുന്നു ഈ ഒരു R15-ൻ്റെ. ഈ ചേട്ടന് എങ്ങോട്ടാ? ആ ആ ആ വേറൊരു ഫീൽ തന്നെയായിരുന്നു ട്രാക്കിലൊക്കെ ഓടിക്കുന്നത്. പിന്നെ ആരും ചോദിക്കണ്ട ഇത് കൊടുക്കുന്നില്ല, ഇത് കൊടുക്കുന്നില്ല, ആൾ പണിത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണാണ്, കൊടുക്കാനുള്ള ഒരു പ്ലാനും ഇല്ല ഈ വണ്ടിയൊന്നും. അപ്പോൾ That is it. അതാണ് എനിക്ക് R15 version 1-നെ പറ്റി പറയാനുള്ളത്. It's still memory. ഞാൻ ട്രാക്ക് ഓടിക്കാൻ പഠിച്ചത് ഈ ഒരു 2008 ട്രാക്ക് ബ്രീഡ് വെപ്പണിൽ നിന്ന് തന്നെയാണ്. ആ ഒരു ട്രാക്കിൽ ഓടിക്കാൻ പഠിച്ചതും ഫുൾ ലെവൽ 1 ലെവൽ 2 ട്രെയിനിങ് ഒക്കെ ചെയ്തത് ഈ ഒരു വണ്ടി ഓടിച്ചിട്ടാണ്, R15 version 1 ഓടിച്ചിട്ടാണ്. ആൻഡ് അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. ഭയങ്കര രസമാണ് ഈ വണ്ടി ട്രാക്കിൽ ഓടിക്കാൻ, പഠിക്കാനായാലും. ആ ഒരു 150 cc ഒക്കെയാണ് നമുക്ക് ഏറ്റവും BEST നമുക്കൊരു ബിഗിനർ എന്നുള്ള രീതിയിൽ പഠിക്കാൻ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്വന്തം വണ്ടി, ആദ്യം ഒരു ചെറിയ വണ്ടി പഠിച്ചു കഴിഞ്ഞിട്ട് വേണം നമ്മൾ സ്വന്തം വണ്ടിയിൽ പോയി ട്രാക്ക് ഓടിക്കാൻ പഠിക്കുക. അപ്പം നമ്മുടെ സ്വന്തം വണ്ടിയായിട്ട് നമ്മൾ കുറച്ചും കൂടെ അറ്റാച്ച്ഡ് ആവും, കുറച്ചും കൂടെ അറിയാൻ പറ്റും നമുക്ക് നമ്മുടെ വണ്ടി എന്താണെന്നുള്ള കാര്യം. സോ അതായിരുന്നു എനിക്ക് ഈ വണ്ടിനെ പറ്റി പറയാനുള്ളത്. Still but a smooth bike, still track breed street weapon നമുക്ക് വേണമെങ്കിൽ പറയാം. പവർഫുൾ ആയിട്ടുള്ളൊരു വണ്ടിക്ക് എന്ത് മൈലേജ് ഉണ്ടായെന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് ഒരു 35-40 ഒക്കെ ആയിരുന്നു ഒരു ആവറേജ് മൈലേജ്. V3 ഒക്കെ വന്നപ്പോൾ ഭയങ്കര മൈലേജായി. V3ക്ക് 59 ഒക്കെ കിട്ടിയ കാലമൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക്. V3 ആയിട്ട് ഞാനൊരു റൈഡൊക്കെ പോയപ്പോൾ എനിക്ക് 59 വരെ ഈ ഒരു R15 V3 എനിക്ക് മൈലേജ് കിട്ടിയിട്ടുണ്ട്. ശരിക്കും ടാങ്ക് ടു ടാങ്ക് നോക്കിയപ്പോൾ കിട്ടിയ ഒരു മൈലേജാണ് 59 ഒക്കെ. അപ്പോൾ അത്രയും കേപ്പബിൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ് 150 cc, അത്രയും കേപ്പബിൾ ആയിട്ടുള്ള വണ്ടിയാണ് യമഹയുടെ R15യുടെ എല്ലാ സീരീസും. പക്ഷേ ഇപ്പോൾ വിലയൊക്കെ നോക്കുമ്പോൾ അങ്ങ് എത്തിയല്ലേ, അങ്ങ് ദൂരെ എത്തി. വിലയൊക്കെ നല്ല വിലയായിട്ടുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മൾ R15 എടുക്കാൻ പോയാൽ, M ഒക്കെ എടുക്കാൻ പോയാൽ 2.5 ലക്ഷം രൂപയ്ക്ക് മേളിൽ കൊടുക്കണം ഒരു 150 cc വണ്ടിക്ക്. And is it still worth എന്ന് ചോദിച്ചാൽ ആ ഒരു സെഗ്മെൻറ്റിൽ വേറെ വണ്ടികളില്ല സത്യം പറഞ്ഞാൽ. 150 cc സെഗ്മെൻറ്റിൽ അത്രയും നല്ല പവറും അത്രയും എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു വണ്ടി എനിക്ക് തോന്നണില്ല വേറെ ഉണ്ടെന്ന്. ബട്ട് സ്റ്റിൽ ഹോപ്പ്ഫുള്ളി ഹോണ്ട ഉണ്ട്, സുസുക്കി 150 ജിക്സർ ഉണ്ട്. ആൻഡ് ഹോണ്ട ഇല്ല, ഹോണ്ട വരുമായിരിക്കും. ഹോണ്ട പണ്ട് ഉണ്ട് CBR, അതൊക്കെ തിരിച്ച് കൊണ്ടുവരുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. സോ യെസ്, അതൊക്കെ തന്നെ നമ്മുടെ ഈ ഒരു ട്രാക്ക് ബ്രീഡ് വെപ്പണിനെ പറ്റിയുള്ള കാര്യം. 2008 പുലിക്കുട്ടീനെയാണ് നമുക്ക് കിട്ടിയത്. സോ എനിക്ക് ഇനിയും നല്ല അടിപൊളി വീഡിയോസൊക്കെ ചെയ്യണമെന്നുണ്ട് ഈ ഒരു R15-ന്റെ മേളിൽ. ഇങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് DM ചെയ്യാം. I would love to feature it on my channel. ഇങ്ങനത്തെ പണ്ടത്തെ വണ്ടി RX ഒക്കെ നല്ല തിളക്കി, RX ഒക്കെ നല്ല തിളക്കി മിനുക്കി വെച്ചേക്കണ വണ്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ do contact. എനിക്ക് എന്തായാലും ഫീച്ചർ ചെയ്യാൻ ഭയങ്കര താല്പര്യമുണ്ട്. ഇങ്ങനത്തെ പഴയ റീസ്റ്റോർഡ് വണ്ടികളല്ലേ, പക്ക നീറ്റ് കണ്ടീഷനിലൊക്കെ കൊണ്ടു നടക്കുന്ന വണ്ടികളൊക്കെ നമുക്ക് ഞാൻ എന്തായാലും എൻ്റെ ചാനൽ എനിക്ക് ഫീച്ചർ ചെയ്യാൻ താല്പര്യമുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അങ്ങനത്തെ ഒരു വണ്ടി ഉണ്ടെങ്കിൽ do ping me on Instagram. So yes, അതൊക്കെ തന്നെ ഇത് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. So don't forget like, subscribe channel, bell icon ഞെക്കുക. അടുത്ത വീഡിയോ ബെല്ലിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. സൈൻ ഓഫ് ചെയ്യണം. മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം Kochi Machan. ബൈ.
ഇങ്ങനെ പോകാൻ പറ്റുമോ വെള്ളത്തിൽ തൊടാണ്ട്? വെള്ളം മുട്ടരുത്, ചെളിയാവരുത്. ക്ലീനായിട്ട് കൊണ്ട് വെച്ചതാ, ഇനി എനിക്ക് ചെളിയാക്കണ്ട.